നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. UAE ഞായറാഴ്ച 851 പുതിയ കോവിഡ് കേസുകൾ കൂടി സ്ഥിരീകരിച്ചു. രോഗമുക്തരുടെ എണ്ണത്തിലും വർധനവുണ്ടായി. 868 പേരാണ് പുതുതായി രോഗമുക്തരായത്. കോവിഡ് ബാധിച്ച് 24 മണിക്കൂറിനിടെ ഒരു മരണം കൂടി രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തു. ഇതോടെ ആകെ മരണസംഖ്യ 412 ഉയർന്നു. 91,469 പേർക്കാണ് UAE ഇതുവരെ കോവിഡ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതിൽ 80,544 പേർ രോഗമുക്തി നേടി. നിലവിൽ 10,513 പേരാണ് ചികിത്സയിൽ ഉള്ളത്. 1,06,000 പുതിയ കോവിഡ് പരിശോധനകൾ കൂടി നടത്തിയതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. കോവിഡ് ബാധിച്ച് ഒമാനിൽ 24 മരണം കൂടി റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ 72 മണിക്കൂറിൽ 1543 പേർക്ക് കൂടി കോവിഡ്-19 സ്ഥിരീകരിച്ചു. രാജ്യത്ത് ആകെ കോവിഡ് സ്ഥിരീകരിച്ചവരുടെ എണ്ണം 97,450 ഉയർന്നു. 1036 പേർക്ക് കൂടി രോഗം ഭേദമായി. ആകെ രോഗമുക്തരായവരുടെ എണ്ണം 87,801 ഉയർന്നു. 90% രാജ്യത്തെ രോഗമുക്തി നിരക്ക്. കഴിഞ്ഞ 72 മണിക്കൂറിൽ ഒമാനിൽ 24 പേരാണ് കോവിഡ് മൂലം മരണപ്പെട്ടത്. കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം 99 ഉയർന്നു. 523 പേരാണ് നിലവിൽ ആശുപത്രികളിൽ ചികിത്സയിലുള്ളത്. സൗദിയിൽ ഇന്ന് 769 പേർ കോവിഡ് മുക്തരായി. അതേസമയം 461 പേരിൽ പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചു. 24 മണിക്കൂറിനിടെ 30 പേർ കോവിഡ് ബാധിച്ച് മരിച്ചു. ഇതോടെ ആകെ മരണം 4685 ഉയർന്നു. രാജ്യത്ത് 3,32,790 പേരിലാണ് ഇതുവരെ കോവിഡ് സ്ഥിരീകരിച്ചത്. ഇവരിൽ 11,730 പേരാണ് നിലവിൽ ചികിത്സയിലുള്ളത്. ഇതിൽ 1035 പേർ അത്യാസന്ന നിലയിലുമാണ്. kuwait ഇൽ ശനിയാഴ്ച 758 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. 4138 പേരെ കോവിഡ് പരിശോധനയ്ക്ക് വിധേയരാക്കിയതിലാണ് 758 പേർക്ക് രോഗം സ്ഥിരീകരിച്ചത്. ഇന്ന് 2 കോവിഡ് മരണം കൂടി റിപ്പോർട്ട് ചെയ്തതോടെ രാജ്യത്തെ ആകെ കോവിഡ് മരണസംഖ്യ 597 ഉയർന്നു. രാജ്യത്ത് ഇതുവരെ 7,33,893 പേരെയാണ് കോവിഡ് പരിശോധനയ്ക്ക് വിധേയരാക്കിയത്. ഇവരിൽ 1 ലക്ഷത്തിൽ പരം പേർക്കാണ് ഇതുവരെ കോവിഡ് സ്ഥിരീകരിച്ചത്. ഇന്ന് qatar ഇൽ 200 പേർക്ക് കൂടി കോവിഡ് രോഗം സ്ഥിരീകരിച്ചു. 226 പേർക്കാണ് രോഗമുക്തി. 2 മരണം കൂടി റിപ്പോർട്ട് ചെയ്തതോടെ ആകെ മരണം 214. നിലവിലുള്ള ആകെ രോഗികൾ 2898 ആണ്. ശനിയാഴ്ച 4261 പേരെയാണ് പരിശോധിച്ചത്. ഇതുവരെ 7,56,365 പേരെ പരിശോധിച്ചപ്പോൾ 1,24,850 പേർക്കാണ് വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. രോഗം ഭേദമായവരും മരിച്ചവരും ഉൾപ്പെടെയാണിത്. ആകെ രോഗം ഭേദമായവർ 1,21,738 ആണ്. കോവിഡ് പശ്ചാത്തലത്തിലെ നിയന്ത്രണങ്ങൾ കാരണം ഇന്ത്യയിൽ കുടുങ്ങിക്കിടക്കുന്ന 116 നേഴ്സുമാരെ kuwait ഇൽ എത്തിച്ചു. വിമാനത്താവളത്തിൽ സ്രവ പരിശോധനയ്ക്ക് ശേഷം അവരെ ഹോം ക്വാറന്റൈൻ അയച്ചു. അവധിക്കും മറ്റും നാട്ടിൽ പോയ ശേഷം കോവിഡിനെ തുടർന്ന് വിമാന സർവീസ് നിലച്ച സാഹചര്യത്തിൽ kuwait ഇലേക്കുള്ള യാത്ര മുടങ്ങിയ നേഴ്സുമാരെയാണ് kuwait അധികൃതരുടെ മേൽനോട്ടത്തിൽ എത്തിച്ചത്. വിമാനത്താവളത്തിൽ ആരോഗ്യ മന്ത്രാലയം PR and media വിഭാഗം ഉദ്യോഗസ്ഥരായ Masar Al Hamad, Abdul Rahman Al Khalidi, Khalid Al Rashidi, Saud Al Dakheel, Badr Al Areedi, Suhaj Al Shammari എന്നിവർ നഴ്സുമാരെ സ്വീകരിച്ചു. UAE കനത്ത മൂടൽമഞ്ഞ് അനുഭവപ്പെട്ടു തുടങ്ങിയതോടെ വാഹനം ഓടിക്കുന്നവർക്ക് ജാഗ്രതാ മുന്നറിയിപ്പുമായി ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. രാവിലെ 9:30 വരെ പല പ്രദേശങ്ങളിലെ റോഡുകളും ദൂരക്കാഴ്ചയെ ബാധിക്കുന്ന രീതിയിൽ മൂടൽമഞ്ഞ് അനുഭവപ്പെടുമെന്ന് കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ഞായറാഴ്ചയാണ് കാലാവസ്ഥാ വിഭാഗം അധികൃതർ വാഹനം ഓടിക്കുന്നവർക്ക് യെല്ലോ, റെഡ് അലേർട്ടുകൾ നൽകിയത്. UAE റോഡുകളിൽ മൂടൽമഞ്ഞ് അനുഭവപ്പെടുന്നത് വ്യക്തമാകാനായി കാലാവസ്ഥാ വിഭാഗം അധികൃതർ സാമൂഹിക മാധ്യമത്തിൽ വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. മൂടൽമഞ്ഞുള്ള സമയങ്ങളിൽ ട്രക്കുകൾ ഉൾപ്പെടെ വലിയ വാഹനങ്ങൾ നഗരത്തിലെ റോഡുകളിലേക്ക് പ്രവേശിക്കുന്നത് വിലക്കി. ദൃശ്യപരിധി കുറയുന്നത് മൂലം അപകടം ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്താണ് തീരുമാനം. പ്രധാന റോഡുകളിലേക്കും ഉൾപ്രദേശങ്ങളിലെ റോഡുകളിലേക്കും വിലക്കുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒമാനിൽ ഒക്ടോബർ 1 മുതൽ വിമാനത്താവളങ്ങൾ തുറന്ന് പ്രവർത്തിക്കുന്നതിന് മുന്നോടിയായി കാര്യക്ഷമതാ പരിശോധന നടത്തി. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തുന്ന യാത്രക്കാർ നിർബന്ധമായും PCR പരിശോധനയ്ക്ക് വിധേയമാകണമെന്നാണ് ഒമാൻ സുപ്രീം കമ്മിറ്റിയുടെ നിർദ്ദേശം. ഇതിനായി രാജ്യത്തെത്തുന്ന ഒമാനി പൗരന്മാർക്കും സ്ഥിരതാമസക്കാർക്കും മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഡ്രൈവ് ത്രൂ കോവിഡ് PCR പരീക്ഷണ ബൂത്തുകൾ ക്രമീകരിച്ചതായി ഒമാൻ എയർപോർട്ട് അധികൃതർ അറിയിച്ചു. ഒമാൻ എയർപോർട്ട് ചൈനീസ് കമ്പനിയായ BGIയുമായി സഹകരിച്ചാണ് വിമാനത്താവളത്തിൽ ഡ്രൈവ് ത്രൂ കോവിഡ് PCR പരീക്ഷണ ബൂത്തുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. ബഹ്റൈനിൽ കോവിഡ് ബാധിച്ച് മലയാളി മരിച്ചു. മാവേലിക്കര സ്വദേശിയും ഇപ്പോൾ തിരുവനന്തപുരത്ത് സ്ഥിരതാമസക്കാരനുമായ ജോർജ് വർഗീസ് സാമുവലാണ് മരിച്ചത്. BDF ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഇദ്ദേഹം. ബഹ്റൈനിലെ അനന്തപുരി അസോസിയേഷൻ പ്രസിഡന്റാണ്. ഇദ്ദേഹം ഉൾപ്പെടെ 3 പേരാണ് ഞായറാഴ്ച കോവിഡ് ബാധിച്ച് മരിച്ചത്. 2 പേർ സ്വദേശികളാണ്. പുതുതായി 585 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. ഇവരിൽ 104 പേർ പ്രവാസികളാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.